മഹത്വമേ മഹത്വമേ മഹത്വം തൻ നാമത്തിന്,
മഹത്വമേ മഹത്വമേ മഹത്വം തൻ നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. പറവകൾ മൃഗജാതി ഇഴയുന്ന ജന്തുക്കളും, പറവകൾ മൃഗജാതി ഇഴയുന്ന ജന്തുക്കളും, രാജാക്കൾ മഹത്വക്കൾ പ്രഭുക്കന്മാർ വംശക്കാർ, രാജാക്കൾ മഹത്വക്കൾ പ്രഭുക്കന്മാർ വംശക്കാർ രക്ഷകനേ.
മഹത്വമേ
മഹത്വമേ മഹത്വം തൻ നാമത്തിന്, മഹത്വമേ മഹത്വമേ മഹത്വം തൻ നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും.
സൂര്യചന്ദ്രാദികൾ
കർത്തനെ സ്തുതിച്ചിടട്ടെ, സൂര്യചന്ദ്രാദികൾ കർത്തനെ സ്തുതിച്ചിടട്ടെ. സ്വർഗാദി സ്വർഗവും മേലുള്ള വെള്ളവും, സ്വർഗാദി സ്വർഗവും മേലുള്ള വെള്ളവും താരങ്ങളും. മഹത്വമേ മഹത്വമേ മഹത്വം തൻ നാമത്തിന്, മഹത്വമേ മഹത്വമേ മഹത്വം തൻ നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 1, 2, 3 അധ്യായങ്ങളെ ആസ്പദമാക്കി ഏദെനിൽ മുഴങ്ങിയ ദൈവശബ്ദം നീ എവിടെ എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ മനോമുകുരത്തിൽ ഉരുത്തിരിഞ്ഞ ആശയമായിരുന്നു മനുഷ്യനെന്നുള്ളത്. ദൈവത്തിന് മനുഷ്യനോടൊപ്പം സഹവസിക്കുവാനും സമയങ്ങളെ ചെലവഴിക്കാനുമായി നിത്യതയിൽ പ്ലാൻ ചെയ്ത വിഷയമാണ് മനുഷ്യനെ സൃഷ്ടിക്കുക എന്നത്. ഉൽപ്പത്തി 1-ൽ അത് കാണുവാൻ സാധിക്കും. 5 ദിവസത്തെ സൃഷ്ടിപ്പിന് ശേഷം ദൈവം പറഞ്ഞു, വരുവീൻ, നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
ഹവ്വ ആദാമിൽ മറഞ്ഞിരുന്നു. രണ്ടാം അധ്യായത്തിലാണ് ഹവ്വായെ ദൈവം ആദാമിൻ്റെ വാരിയെല്ലെടുത്ത് സൃഷ്ടിക്കുന്നതായി കാണുന്നത്. ഒന്നാം അധ്യായത്തിൽ സൃഷ്ടിപ്പിൻ്റെ വിവരങ്ങളും രണ്ടാം അധ്യായത്തിൽ സൃഷ്ടിച്ച വിധങ്ങളും മൂന്നാം അധ്യായത്തിൽ സൃഷ്ടികൾക്ക് സംഭവിച്ച വിഷയങ്ങളുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ച അനന്തരം അനുഗ്രഹിച്ചത്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറവീൻ, സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പർവ്വജാതികളുടെ മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്നവരോട് കൽപ്പിച്ചു. അനന്തരം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഇത് ദൈവം ആദാമിന് കൊടുത്തൊരു മുന്നറിയിപ്പായിരുന്നു. ദൈവം ആദാമിനെ തോട്ടത്തിലാക്കിയതിൻ്റെ ഉദ്ദേശം തോട്ടം കാക്കുവാനും അവിടെ വേല ചെയ്യുവാനുമായിരുന്നു. അപ്പോഴും ആദാം ഏകൻ ആയിരുന്നു. അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് തക്ക തുണ ഉണ്ടാക്കി കൊടുക്കും എന്നരുളി ചെയ്തു. ദൈവം ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവുകളെയും നിലത്തുനിന്ന് നിർമ്മിച്ചിട്ട് മനുഷ്യൻ അവയ്ക്ക് എന്ത് പേരിടുമെന്ന് കാണുവാൻ അവൻ്റെ മുമ്പിൽ വരുത്തി. സകല ജീവജാലങ്ങൾക്കും മനുഷ്യനിട്ട് അവയ്ക്ക് പേരായി. എങ്കിലും മനുഷ്യന് തക്കതായ ഒരു തുണ കിട്ടിയില്ല. അനന്തരം ആണ് ദൈവം മനുഷ്യന് ഗാഢനിദ്ര വരുത്തിയിട്ട് അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിന് പകരം മാംസം വെച്ച് പിടിപ്പിച്ചു. വാരിയെല്ലിനെ ദൈവം ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യൻ, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസമാകുന്നു, ഇവളെ നരനിൽ നിന്നെടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞു. തുടർന്ന് സംഭവിക്കുന്നത് മൂന്നാം അധ്യായത്തിൽ കൂടെ അറിയാം. വഞ്ചകനായ സാത്താൻ ഹവ്വായെ ഉപായത്താൽ വഞ്ചിച്ച് ഭക്ഷിക്കരുതെന്ന് ദൈവം കൽപ്പിച്ച വൃക്ഷഫലം തിന്മാൻ പ്രേരിപ്പിക്കുകയും അവൾ ആ പഴം തിന്മാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് കണ്ട് സ്ത്രീ ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു. ഉടനെ അവർ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരെന്നറിഞ്ഞു അത്തിയില കൂട്ടിത്തുന്നി തങ്ങൾക്ക് അരയാടയുണ്ടാക്കി. വെയിലാറിയപ്പോൾ യഹോവ തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. അവർ ഭയപ്പെട്ട് വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചിരുന്നു. എല്ലാ ദിവസത്തെ പോലെ ദൈവത്തെ എതിരേൽപ്പാൻ കാണാതിരുന്നതിനാൽ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു. ഒരുപക്ഷേ ദൈവത്തിൻ്റെ ആ ശബ്ദം ഏദൻ തോട്ടം മുഴുവനും മുഴങ്ങിക്കാണും. സന്തത സഹചാരികളായിരുന്ന സകല മൃഗങ്ങളും ദൈവത്തിൻ്റെ ശബ്ദത്തിൽ തരിച്ചുപോയി കാണും. ഞങ്ങളുടെ സ്നേഹിതരെ കാണാനില്ല, അതിനാലായിരിക്കും ദൈവം ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചത്. എല്ലാവരും കൂടെ ദൈവശബ്ദം കേട്ട സ്ഥാനത്തേക്ക് ഓടിയെടുത്ത് കാണും. അപ്പോഴാണ് മനസ്സിലായത് കുറ്റവാളികളായിട്ട് അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം ശിക്ഷ വിധിച്ച തോട്ടത്തിന് പുറത്തേക്ക് അവരെ വിടുന്നു. പ്രിയ ശ്രോതാക്കളെ, ഇത് നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളിലും പ്രമാണങ്ങളിലും നാം അനുസരണക്കേട് കാണിച്ചാൽ പറുദീസായ്ക്ക് പുറത്താകും. ആകയാൽ ദൈവിക കൽപ്പനകളെ അനുസരിച്ച് നിത്യതയിൽ ചെല്ലുവാൻ ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യട്ടെ. അതിനായിട്ട് ഒരുങ്ങാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.